ക്രമസമാധാന പ്രശ്നം ചർച്ച ചെയ്യാനുള്ളതായിരുന്നില്ല. ക്രമസമാധാന വിഷയം ചർച്ച ചെയ്യുന്ന യോഗത്തിൽ എ ഡി ജി പി വിളിക്കുമെന്നും മന്ത്രി കോട്ടയത്ത് പറഞ്ഞു. P V Anvar M L എയുടെ പുതിയ സംഘടനയായ ഡി എം കെയുടെ പ്രഖ്യാപനം ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് മലപ്പുറം മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിലാണ് പ്രഖ്യാപനം. ഡി എം കെ രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും സാമൂഹ്യ സംഘടനയാണെന്നും ജനപിന്തുണയുണ്ടാകുമെന്നും പി വി അൻവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടതുമുന്നണിയുമായുള്ള യുദ്ധപ്രഖ്യാപനത്തിനു പിന്നാലെ പുതിയ രാഷ്ട്രീയ പാർട്ടി എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പി വി അൻവർ. പ്രാരംഭഘട്ടത്തിൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിൽ സാമൂഹിക സംഘടനയാണ് രൂപീകരിക്കുന്നത്. വൈകിട്ട് മഞ്ചേരിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ സംഘടനയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. പതിനായിരക്കണക്കിന് ആളുകൾ തന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും സാധാരണക്കാരായ മനുഷ്യരാണ് പ്രബല നേതാക്കളെന്നും അൻവർ പറഞ്ഞു.
ജനമാണ് ഇതിന്റെ ശക്തി, ജനമാണ് പ്രബലര്. ആ ആശയത്തിലേക്ക് കേരളത്തിലെ യുവാക്കളെ കൊണ്ടെത്തിക്കുന്ന ഒരു പ്രോസസ്സിന്റെ ഭാഗമാണ് കേരളത്തിലെ ഈ പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള. നമ്മളിപ്പോൾ ഞാൻ ഉയർത്തിയ ഈ വിഷയം, നാട് അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധികൾ, അതുപോലെ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഈ നെക്സസിന്റെ ഭാഗമായി, പൊളിറ്റിക്കൽ നെക്സസിന്റെ ഭാഗമായി ഒരു കാലത്തും അഡ്രസ്സ് ചെയ്യാ ചെയ്യപ്പെടാതെ പോയിട്ടുള്ള ചില വിഷയങ്ങൾ അത് പൊതുസമൂഹത്തിലേക്ക് ഉന്നയിക്കുകയാണ്. അതിൻ്റെ ഒരു നയ വിശദീകരണ കരട് ഇന്നത്തെ യോഗത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി സഖ്യത്തിലേർപ്പെടാനുള്ള ശ്രമവും പുതിയ കൂട്ടായ്മയുടെ രൂപീകരണത്തിനു പിന്നിലുണ്ട്. സ്റ്റാലിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി മന്ത്രി Senthil Balaji, D M K Rajya Sabha M P Abdulla എന്നിവരുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡി എം കെ പ്രതിനിധികളും മഞ്ചേരിയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് അൻവർ വ്യക്തമാക്കുന്നു. Kerala vision news, Malappuram.
അൻവറിന്റെ നിലപാട് ഇടതുമുന്നണിയെ ബാധിക്കില്ലെന്ന് L D F convener T P Ramakrishnan. വർഗീയ നിലപാടുകൾക്ക് വേണ്ടി നടക്കുന്ന